അപ്പൊ നമുക്ക് ഒരാൾ പട്ടീന്ന് വിളിച്ചാൽ ഉടനെ തെണ്ടിന്ന് വിളിക്കാൻ തോന്നത്തില്ല, ഉടനെ പ്രതികരിക്കാൻ തോന്നത്തില്ല. നമുക്ക് ശാന്തമായിട്ട് എല്ലാത്തിനെയും നേരിടാൻ കഴിയും. അതാണ് ഈ മെഡിറ്റേഷന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ധീരന്മാരായി മാറും. ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ അതിനെ സംയമനത്തോടെ നേരിടാൻ കഴിയുന്നവൻ ആരോ അവനാണ് ധീരൻ. അങ്ങനെ ഒരു ധീരനാകാൻ നമ്മളെ സഹായിക്കുന്ന പ്രോസസ്സാണ് മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. ഈ മെഡിറ്റേഷനിലേക്ക് നിങ്ങളെയും ക്ഷണിക്കുന്നു. ഇന്നാണ് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഇന്നാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച ഡിസിഷൻ എടുത്ത ദിവസം എന്ന് ഞാൻ പറയും. നമസ്കാരം, ഞാൻ Lalu Malayil. നിങ്ങൾ ആദ്യമായി മെഡിറ്റേഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണോ? അല്ലെങ്കിൽ ഇപ്പോൾ ആദ്യമായിട്ട് മെഡിറ്റേഷനിലേക്ക് പോകാൻ പോവുകയാണോ? എങ്കിൽ ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്ന അഞ്ച് കാര്യങ്ങൾ മെഡിറ്റേഷനിൽ വളരെ പരമപ്രധാനപ്പെട്ടതാണ്. സ്വയം തിരിച്ചറിയാത്ത, സ്വയം കണ്ടെത്താത്ത ആരെയും തന്നെ മറ്റാരും തിരിച്ചറിയില്ല. മെഡിറ്റേഷൻ എങ്ങനെ ചെയ്യണം, ഏത് സമയത്ത് ചെയ്യണം, എങ്ങനെ ഇരിക്കണം, ഇതൊക്കെ അറിഞ്ഞിട്ട് വേണം നമ്മൾ ഈ മെഡിറ്റേഷൻ എന്ന പ്രോസസ്സിലേക്ക് വരാൻ. അല്ലാതെ ഏതെങ്കിലും സമയത്ത് എപ്പോഴെങ്കിലും എവിടെയെങ്കിലും വെച്ച് ചെയ്യാൻ കഴിയുന്ന, ആർക്കും ചെയ്യാൻ കഴിയുന്ന ഒരു അഭ്യാസമല്ല മെഡിറ്റേഷൻ. ഇന്ന് നമ്മുടെ മനസ്സിൽ ആരെങ്കിലുമൊക്കെ മരിക്കാതെ ജീവിക്കുന്നുണ്ടെങ്കിൽ അവരൊക്കെ സ്വയം തിരിച്ചറിഞ്ഞവരാ, അവരവരെ തന്നെ തിരിച്ചറിഞ്ഞവരാ. അതുകൊണ്ടാണ് അവർ അവരെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് നമ്മൾ അവരെ ഇപ്പോഴും സ്മരിക്കുന്നത്. എങ്കിൽ നാളെ നമ്മളും സ്മരിക്കപ്പെടണമെങ്കിൽ, ഇവിടെ ഉണ്ടായിരുന്നറിയണമെങ്കിൽ ആദ്യം നാം അറിയേണ്ടത് നമ്മളെ തന്നെയാണ്. നാം നമ്മളെ അറിയുന്നതിനുള്ള ജാഗ്രതായ ഒരു ഉറക്കമാണ്, അല്ലെങ്കിൽ ഉണർവിലെ ഉറക്കമാണ് മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിലും ആത്മാവിലും മനസ്സിലും നാം അനുഭവിക്കുന്ന ഏറ്റവും മികച്ച റിലാക്സേഷനാണ് മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. ചിന്തകളെ ചുരുക്കുന്ന പ്രോസസ്സാണ് മെഡിറ്റേഷൻ. ഈ മെഡിറ്റേഷനിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു അഞ്ച് കാര്യങ്ങളും ഒപ്പം തുടക്കക്കാർക്കായുള്ള ഒരു മെഡിറ്റേഷനുമാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ഒന്നാമതായി നിങ്ങളോട് എനിക്ക് നിർദ്ദേശിക്കാനുള്ളത്, നമ്മൾ സ്ഥിരമായി ഒരിടം മെഡിറ്റേഷന് വേണ്ടി കണ്ടെത്തണം. നമ്മുടെ വീട്ടിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ എവിടെയാണോ ഉള്ളത് അവിടെ സ്ഥിരമായ ഒരിടം നമ്മൾ മെഡിറ്റേഷന് വേണ്ടി കണ്ടെത്തണം. അതായത് നമ്മൾ പഠിക്കുന്ന ടേബിളിൽ ഇരുന്ന് ഊണ് കഴിക്കാറില്ല, ഊണ് കഴിക്കുന്ന ടേബിളിൽ ഇരുന്ന് പഠിക്കാറില്ല. ഊണ് കഴിക്കുന്ന ടേബിളിൽ ഇരുന്ന് ഊണ് കഴിക്കുമ്പോഴാണ് അത് യഥാർത്ഥത്തിൽ അത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുക. പഠിക്കുന്ന സ്ഥലത്ത്, സ്ഥിരമായി പഠിക്കുന്ന സ്ഥലത്ത് പോയി പഠിക്കുമ്പോഴാണ് കുട്ടികൾക്ക് അവരുടെ ബുദ്ധി കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ അവരുടെ മനസ്സ് വികസിക്കുക എന്ന് പറഞ്ഞത് കണക്ക് മെഡിറ്റേഷനും ഒരു പ്രത്യേക ഇടം കണ്ടെത്തുക എന്നുള്ളതാണ് ഒന്നാമത് നാം ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ എവിടെ വെച്ചും ഏത് സമയത്തും ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്താക്കാമെന്ന് വിചാരിക്കരുത്. അത് നമുക്ക് അതിൻ്റെതായ ഒരു ഫലം തരുമെന്ന് വിചാരിക്കരുത്. രണ്ടാമതായി നാം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ മനസ്സ് കലുഷിതമായിരിക്കുമ്പോൾ, മനസ്സ് ദുഃഖപൂരിതമായിരിക്കുമ്പോൾ ഒരു കാരണവശാലും മെഡിറ്റേഷൻ ചെയ്യരുതെന്നുള്ളതാണ്. കാരണം ശാന്തമായ ഒരു മനസ്സിൽ നിന്ന് മാത്രമേ നമുക്ക് നമ്മളെ കണ്ടെത്താനും നമ്മുടെ ആഴങ്ങളിലേക്ക് പോകാനും കഴിയുള്ളൂ. ഏതെങ്കിലും ഒരു പ്രതിസന്ധിയുമായി നമ്മളിരിക്കുന്ന സമയത്ത് എന്നാൽ മെഡിറ്റേഷൻ ചെയ്തത് മാറ്റിയേക്കാന്ന് വിചാരിച്ചാൽ ആ പ്രതിസന്ധി കൂടുകയല്ലാതെ ഒരു കാരണവശാലും ആ പ്രതിസന്ധിക്ക് അയവ് വരില്ല. അതുകൊണ്ട് മനസ്സ് ഒത്തിരി സന്തോഷത്തിലിരിക്കുമ്പോഴും മനസ്സഗാധമായ ദുഃഖത്തിലിരിക്കുമ്പോഴും മെഡിറ്റേഷൻ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ ശ്രദ്ധിക്കേണ്ട കാര്യം. മൂന്നാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം, വളരെ തിടുക്കപ്പെട്ട് മെഡിറ്റേഷൻ ചെയ്യരുത്. ചെയ്യാൻ വേണ്ടി ചെയ്യരുതെന്നർത്ഥം. ആ ഇന്ന് മെഡിറ്റേഷൻ ചെയ്തില്ലല്ലോ എങ്കിൽ ഇപ്പൊ ചെയ്തേക്കാന്നും പറഞ്ഞ് എവിടെയെങ്കിലും പോയിരുന്നിട്ട് കുറച്ചു നേരം മിണ്ടാതിരിക്കുന്നത് മെഡിറ്റേഷൻ ആവില്ല. അത് തീർച്ചയായിട്ടും അതിനായി തന്നെ പർപ്പസ്ഫുള്ളി നമ്മൾ അതിനായി തന്നെ ഇരിക്കണം. അപ്പോഴാണ് ആ ഒരു പ്രോസസ്സ് നമ്മളിൽ വർക്കൗട്ടായി തുടങ്ങുക. അതുകൊണ്ട് സമയമില്ലാത്തപ്പോഴും തിരക്കിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നേക്കാം അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ഇരുന്നേക്കാമെന്ന് കരുതി ഇരിക്കാൻ വേണ്ടി ഇരിക്കുന്നതല്ല മെഡിറ്റേഷൻ. അത് ബോധപൂർവം നമ്മുടെ ഉള്ളിലേക്ക് സഞ്ചരിക്കാനായി നാം ബോധപൂർവം കണ്ടെത്തുന്ന സമയമായിരിക്കണം അത്. അതുകൊണ്ട് തിടുക്കത്തിലും അല്ലെങ്കിൽ ചെയ്ത് തീർക്കാൻ വേണ്ടിയും മെഡിറ്റേഷൻ ചെയ്യരുത് എന്നുള്ളതാണ് മൂന്നാമത് ശ്രദ്ധിക്കേണ്ടത്. നാലാമതായി നാം ശ്രദ്ധിക്കേണ്ടത് മെഡിറ്റേഷൻ ഏത് സമയത്ത് ചെയ്യണമെന്നാണ്. അതിന് ഏറ്റവും ഉചിതമായ സമയം എന്ന് പറയുന്നത് പ്രഭാതത്തിൽ ഉണർന്നതിന് ശേഷം അല്ലെങ്കിൽ ഉറങ്ങുന്നതിന് മുമ്പ്, രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പ്. ഈ രണ്ട് സമയമാണ് ഏറ്റവും മികച്ചത്. കാരണം നമ്മുടെ ആ ഒരു മനസ്സ് ഒരു ആൽഫ ലെവലിലേക്ക് വരുന്ന സമയമാണ് ഉറക്കം ഉണർന്ന ശേഷമുള്ള ഒരു പത്ത് മിനിറ്റും ഉറങ്ങുന്നതിന് മുമ്പുള്ള ഒരു പത്ത് മിനിറ്റും. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് വളരെ പവർഫുൾ ആയിരിക്കുന്ന സമയമായിരിക്കും. ഈ സമയമാണ് മെഡിറ്റേഷന് ഏറ്റവും മികച്ചത്. പിന്നെ നമുക്ക് നമ്മുടെ സമയവും സൗകര്യവും പോലെ നമുക്ക് ആ ഒരു സമയത്തെ ക്രമീകരിക്കാം. പക്ഷെ ഇതാണ് ഏറ്റവും മികച്ച സമയം. ഒപ്പം അതിന്റെ കൂട്ടത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരുപാട് പ്രകാശമുള്ള മുറിയിൽ മെഡിറ്റേഷൻ ഇരിക്കരുത്. ഒപ്പം ഒരുപാട് ഇരുട്ട് നിറഞ്ഞ സ്ഥലത്തും മെഡിറ്റേഷനായി തിരഞ്ഞെടുക്കരുത്. ഒരു അരണ്ട വെളിച്ചമാണ് മെഡിറ്റേഷൻ ചെയ്യാൻ ഏറ്റവും നമുക്ക് ഉചിതമായ ഒരു സറൗണ്ട്സ് എന്ന് പറയുന്നത്. അഞ്ചാമതായി എല്ലാവരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് മെഡിറ്റേഷൻ ഇരുന്നിട്ട് ഒന്നും തോന്നിയില്ല, ഇത് വെറുതെ സമയം പോക്കലാണ് എന്ന് തോന്നും. നിങ്ങൾക്ക് ആദ്യത്തെ ഒരു പത്തിരുപത് ദിവസം ചിലപ്പോൾ ഇങ്ങനെ തന്നെ തോന്നും, എന്ത് ഒന്നും അനുഭവപ്പെട്ടില്ല, വെറുതെ കുറച്ചു നേരം ഇരുന്ന് പല വിചാരങ്ങൾ വന്നു. പല വിചാരങ്ങൾ വരട്ടെ, പല വിചാരം വരുമ്പോ പല വിചാരം വരുന്നല്ലോ എന്ന വിചാരത്താൽ നമ്മൾ കലുഷിതമാകാതിരുന്നാൽ മതി. പല വിചാരം വരട്ടെ, ആ വിചാരങ്ങളുടെ പുറകെ ഒന്ന് പോയ ശേഷം വീണ്ടും തിരിച്ചു വരിക. അതിന് തുടക്കക്കാർക്ക് ഏറ്റവും നല്ലത് ഗൈഡഡ് മെഡിറ്റേഷൻ ആണ്. ഇപ്പൊ നമുക്ക് ഒരുപാട് യൂട്യൂബിൽ ഗൈഡഡ് മെഡിറ്റേഷൻസ് കിട്ടും. ആ ഗൈഡഡ് മെഡിറ്റേഷൻ നമ്മൾ തിരഞ്ഞെടുത്തുകൊണ്ട് കൃത്യസമയം പാലിച്ച് ഇരിക്കുക. അല്ല എങ്കിൽ നമ്മൾ ഒരു നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒരു പത്ത് മിനിറ്റുള്ള മെഡിറ്റേഷനോ ഗൈഡഡ് മെഡിറ്റേഷനോ അല്ലെ സമയം അലാം വെച്ചുകൊണ്ട് ആ ഒരു സമയം വെച്ചുകൊണ്ട് നമുക്ക് മെഡിറ്റേഷൻ ഇരിക്കാം. ഇത് ഇത്രയും കാര്യങ്ങളാണ് പരമപ്രധാനമായും മെഡിറ്റേഷൻ ശ്രദ്ധിക്കേണ്ടത്. ഇനി ഞാൻ തുടക്കക്കാർക്ക് വേണ്ടി മെഡിറ്റേഷൻ ഇന്ന് നിങ്ങൾ ചെയ്ത് ഇപ്പോൾ ഈ കേട്ട ഇൻസ്ട്രക്ഷനൊക്കെ കേട്ടിട്ട് നിങ്ങൾ ഇപ്പോൾ ഒരു മെഡിറ്റേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്വസ്ഥമായ ഒരു സ്ഥലത്തിരിക്കുക. ഇത് നിങ്ങൾക്ക് നിങ്ങളെ ഇതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി മാത്രം തുടക്കക്കാർക്ക് വേണ്ടിയാണ്. ഇത് നിങ്ങൾ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും അല്ലെങ്കിൽ ദിവസത്തിൽ ഒരു തവണ നിങ്ങൾ ഇതൊന്ന് ചെയ്തു നോക്കൂ. ഈ നമ്മുടെ പല വിചാരങ്ങൾ കുറയ്ക്കാനും നമ്മുടെ ചിന്തകളെ ഒന്ന് ഏകീകരിക്കാനും കേന്ദ്രീകരിക്കാനും സഹായിക്കുന്ന ഒരു മെഡിറ്റേഷനാണ് ഞാൻ പറയുന്നത്. ഇത് ഫൈവ് ത്രീ ടെൻ ത്രീ എന്ന കണക്കാണ്.
കാരണം നമ്മൾ മനസ്സിൽ ശ്വാസം അകത്തേക്ക് എടുക്കുമ്പോൾ ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് വരെ എണ്ണുന്നു. അത് ഏതെങ്കിലും ഒരു താളത്തിൽ, ഒരേ താളത്തിൽ ചെല്ലണമെന്ന് മാത്രമേ ഉള്ളൂ. One two three four five. ശ്വാസം അകത്തേക്ക് എടുക്കുന്നത് ഈ അഞ്ച് എണ്ണിക്കൊണ്ടാണ്. ഈ മൂന്നെന്ന് പറയുന്നത് മൂന്ന് വരെ എണ്ണുന്ന ആ സമയം വൺ ടു ത്രീ. ഈ മൂന്ന് സെക്കൻഡ് അകത്തേക്കെടുത്ത ശ്വാസം ഹോൾഡ് ചെയ്ത് പിടിക്കുക. വീണ്ടും പത്ത് എണ്ണിക്കൊണ്ട് പുറത്തേക്ക് വിടുക. One two three four five six seven eight nine ten. ഇങ്ങനെ പത്ത് എണ്ണിക്കൊണ്ട് ശ്വാസം പുറത്തേക്ക് വിടുക. പുറത്തേക്ക് വിട്ടു കഴിയുമ്പോൾ നമ്മുടെ ശ്വാസകോശത്തിൽ പിന്നെ വായു അവശേഷിക്കുന്നില്ല. അങ്ങനെ എം ടി ആക്കിക്കൊണ്ട് ഒഴിച്ച് വയറൊഴിച്ചിട്ടുകൊണ്ട് നമ്മൾ മൂന്ന് സെക്കൻഡ് നിൽക്കുക. വൺ ടു ത്രീ എന്ന് പറഞ്ഞ ശേഷം വീണ്ടും ശ്വാസം അകത്തേക്ക് എടുക്കുക അഞ്ചെണ്ണിക്കൊണ്ട്. വീണ്ടും മൂന്ന് മൂന്ന് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, പത്തെണ്ണിക്കൊണ്ട് പുറത്തേക്ക് വിടുക. വീണ്ടും മൂന്ന് സെക്കൻഡ് ശ്വാസം എടുക്കാതെ നിൽക്കുക. വീണ്ടും അഞ്ചെണ്ണിക്കൊണ്ട് ശ്വാസം എടുക്കുക. മൂന്ന് സെക്കൻഡ് വീണ്ടും ഹോൾഡ് ചെയ്യുക, അകത്ത് പിടിച്ചു വെക്കുക. വീണ്ടും പത്തെണ്ണിക്കൊണ്ട് പുറത്തേക്ക് വിടുക. എടുത്തതിന്റെ ഇരട്ടി സമയമെടുത്ത് പുറത്തേക്ക് വിടുക. ഇതാണ് ഒരു സമ്പൂർണ്ണ റിലാക്സേഷൻ ആണ്. നമുക്ക് എന്തെങ്കിലും ടെൻഷനൊക്കെ വരുമ്പോൾ വേറെ ഒന്നും ചിന്തിക്കാതെ എവിടെയെങ്കിലും ഇരുന്ന് ഒരു പത്ത് തവണ അല്ലെ അഞ്ച് തവണ ഇങ്ങനെ ശ്വാസം എടുത്താൽ തന്നെ നമ്മൾ ശാന്തമാകും. നമുക്ക് മെഡിറ്റേഷനിലേക്ക് പോകാം. ദീർഘശ്വാസം അകത്തേക്ക് എടുക്കുക. മനസ്സിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്നെണ്ണി ശ്വാസം പുറത്തേക്ക് വിടുക. പുറത്തേക്ക് വിടുമ്പോൾ പത്തെണ്ണുക. ആ ആദ്യം എണ്ണിയ ആ താളത്തിൽ തന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. വിട്ട ശ്വാസം ഇപ്പോൾ വയറ്റിൽ ഫ്രീ ആണ്. അങ്ങനെ മൂന്ന് സെക്കൻഡ് നിർത്തുക. ഒന്ന് രണ്ട് മൂന്ന്. വീണ്ടും അഞ്ചെണ്ണിക്കൊണ്ട് ശ്വാസം അകത്തേക്ക് എടുക്കുക. One two three four five. മൂന്ന് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. One two three. വീണ്ടും പത്തെണ്ണിക്കൊണ്ട് പുറത്തേക്ക് വിടുക. One two three four five six seven eight nine ten. ഞാനിപ്പോൾ നിങ്ങൾക്ക് ആദ്യം ഒരു താളത്തിൽ നിങ്ങൾക്ക് ആ നമ്പറുകൾ എണ്ണാം. അതിനൊപ്പം നിങ്ങൾ ഞാൻ പറഞ്ഞ രീതിയിൽ ശ്വാസം അകത്തേക്ക് എടുക്കുകയും ഹോൾഡ് ചെയ്യുകയും പുറത്തേക്ക് വിടുകയും എം ടി ആയിട്ടിടുകയും വീണ്ടും അകത്തേക്ക് എടുക്കുകയും ചെയ്യുക. എങ്കിൽ നമുക്ക് ആ മെഡിറ്റേഷൻ തുടങ്ങാം. ആദ്യം ഞാനൊന്ന് പറഞ്ഞു തരാം. ഞാൻ വൺ ടു ത്രീ എന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്വാസം അകത്തേക്ക് എടുക്കുക. ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുക. One two three four five. Hold. One two three. Exhale. One two three four five six seven eight nine ten. One two three.
One two three four five. One two three. One two three four five six seven eight nine ten. One two three. One two three four five. One two three. One two three four five six seven eight nine ten. One two three. One two three four five. One two three. One two three four five six seven eight nine ten. One two three. One two three four five. One two three. One two three four five six seven eight nine ten. Okay, then relax. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഒരു ഷെയറും നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങളും ഈ വീഡിയോയുടെ താഴെ പങ്കുവയ്ക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ഒരു ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ നടത്തുന്ന മോർണിംഗ് എൻറിച്ച്മെൻറ്റ് പ്രോഗ്രാം ഇരുപത്തിയൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന പ്രഭാത മെഡിറ്റേഷൻ പങ്കെടുക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നന്ദി. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ Lalu Malayil. Thank you.